ബോക്സ് ഓഫീസ് റെക്കോർഡുകളിൽ ആധിപത്യം സ്ഥാപിച്ച് ലോക തിയേറ്ററുകളിൽ ഇളക്കി മറിച്ച് നീലിയും കൂട്ടരും ഇപ്പോഴിതാ ഒ ടി ടിയിലേക്ക് എത്തുന്നു. ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്.
മലയാള സിനിമയ്ക്ക് പുത്തൻ ദൃശ്യാനുഭവം സമ്മാനിച്ച സിനിമയാണ് Lokah chapter one Chandra. Kalyani Priyadarshan, Naslen എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ ചിത്രം ഹൗസ്ഫുള്ളായി ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ചിത്രത്തിലെത്തിയത്. ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിച്ച ഈ ചിത്രം മുപ്പത് കോടി ബജറ്റിലാണ് ഒരുങ്ങിയത്. എന്നാൽ മുന്നൂറ് കോടി അടിക്കാനുള്ള ഓട്ടത്തിലാണ് ഈ ദുൽഖർ ചിത്രം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ് ആഗോളതലത്തിൽ നിന്ന് ചിത്രം ഇപ്പോൾ നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെയും എമ്പുരാന്റെയും കളക്ഷൻ റെക്കോർഡുകൾ തകർത്താണ് ലോക ഈ നേട്ടം കൈവരിച്ചത്. മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഒരു കോടി പതിനെട്ട് ലക്ഷം പ്രേക്ഷകരാണ് ചിത്രം ആഗോളതലത്തിൽ കണ്ടതെന്ന റെക്കോർഡുകൾ ഇപ്പോൾ ലോകയ്ക്ക് സ്വന്തമാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഏറ്റവുമധികം പ്രേക്ഷകർ ആഗോളതലത്തിൽ കണ്ട മലയാള ചിത്രമായി ഇതോടെ ലോക മാറുകയും ചെയ്തു. മോഹൻലാൽ ചിത്രമായ പുലിമുരുകൻ, മഞ്ഞുമ്മൽ ബോയ്സ്, തുടരും എന്നീ സിനിമകളാണ് ഈ ലിസ്റ്റിൽ ആദ്യ മൂന്ന് സ്ഥാനത്തുള്ള മറ്റു സിനിമകൾ. നിലവിൽ ലോക കേരളത്തിൽ നിന്നും ഇതുവരെ നേടിയത് നൂറ്റി പതിനാല് കോടി രൂപയാണ്. എന്നാൽ ഇപ്പോൾ ഓണം റിലീസായി എത്തിയ ഈ ചിത്രം മുന്നൂറ് കോടി കളക്ഷൻ ലക്ഷ്യം വെച്ചാണ് തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നത്. ഇപ്പോഴിതാ ചിത്രം മുന്നൂറ് കോടി നേടുമോ എന്നൊരു ചെറിയ സംശയം ബോക്സ് ഓഫീസിൽ ബാക്കിയാവുകയാണ്. അതായത് ഹിറ്റടിച്ച് കാന്താര എത്തിയപ്പോൾ ബോക്സ് ഓഫീസിലെ ലോകയുടെ പ്രകടനത്തിന് മങ്ങലേൽക്കുമോ എന്നൊരു സംശയം കൂടെ ബാക്കിയാകുന്നുണ്ട്. എന്തായാലും നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ലോക സിനിമയുടെ ഒ ടി ടി അവകാശവുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യ വനിതാ സൂപ്പർ ഹീറോ ചിത്രം ലോക ഉടൻ തന്നെ ഒ ടി ടിയിൽ എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ഒ ടി ടി ഡിജിറ്റൽ അവകാശം ജിയോ ഹോട്ട്സ്റ്റാറാണ് സ്വന്തമാക്കിയതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇത് അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിന് പിന്നാലെ ലോക സിനിമയുടെ ഒ ടി ടി റിലീസ് തീയതിയെക്കുറിച്ചുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ലോക ഒക്ടോബർ മാസത്തിൽ തന്നെ ഒ ടി ടിയിൽ എത്തുമെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ ഒ ടി ടി അവകാശവുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് അണിയറ പ്രവർത്തകർ ഉടൻ തന്നെ പുറത്തിറക്കുമെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഇതുവരെ ലോക സിനിമയുടെ ഒ ടി ടി സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ അറിയിപ്പ് പുറത്തു വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും സംശയത്തിലാണ്. ജിയോ ഹോട്ട്സ്റ്റാർ ആണ് ലോക സിനിമയുടെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ വന്ന റിപ്പോർട്ടുകളിൽ ലോക സിനിമയുടെ ഒ ടി ടി അവകാശം നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ സിനിമ ഉടൻ ഒ ടി ടിയിലേക്കില്ലെന്ന് അറിയിച്ചുകൊണ്ട് ചിത്രം നിർമ്മിച്ച ദുൽഖർ സൽമാൻ തന്നെ രംഗത്തെത്തിയതും ഏറെ ചർച്ചാ വിഷയമായ ഒന്നാണ്. പിന്നീട് ലോക സിനിമയുടെ ഡിജിറ്റൽ അവകാശത്തിനായി ജിയോ ഹോട്ട്സ്റ്റാറും ആമസോൺ പ്രൈം വീഡിയോസും സോണി ലിവും തുടങ്ങിയ പ്രമുഖ പ്ലാറ്റ്ഫോമുകൾ രംഗത്തെത്തി. എന്നാൽ അവസാനം വൻ തുകയെറിഞ്ഞ് ജിയോ ഹോട്ട്സ്റ്റാർ ലോക സിനിമയുടെ ഒ ടി ടി സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും കാത്തിരിക്കാം ഇതു സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ അറിയിപ്പിനായി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.